അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരം നമ്മളെല്ലാം സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, പോരായ്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിക്കട്ടെ. ഈ പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിയുന്നതിന്റെ കൂട്ടത്തിൽ അള്ളാഹു നമ്മ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഒരുപാട് നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകി. ആ നിഅമത്തുകളിൽപ്പെട്ട ഒന്നാണ്, ഒരു അനുഗ്രഹമാണ് ഇഅ്തികാഫ് എന്നുള്ള അനുഗ്രഹം. ഇഅ്തികാഫ് ഇരിക്കുക, വെറുതെ കിട്ടുന്ന ചില നമ്മളൊക്കെ നിസാരമാകുന്ന പ്രവർത്തനങ്ങളിൽപ്പെട്ട ഇബാദത്തുകളിൽപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ. ആ ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ കിട്ടുന്ന ഒന്നാണ് ഇഅ്തികാഫ്. ഒരാൾ ഇഅ്തികാഫ് ഇരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പള്ളിയായി വഖഫ് ചെയ്ത സ്ഥലത്തിരിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. അഥവാ പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വന്നാൽ ആ പള്ളിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഒരാള് നബൈത്തുൽ ഇഅ്തികാഫ് ഫീ ഹാദൽ മസ്ജിദില്ലാഹി തആല, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭവനം, അള്ളാഹുവിന് വേണ്ടി ഈ ഭവനത്തിൽ ഞാൻ ഇഅ്തികാഫിരുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മതിയായ പ്രതിഫലം നൽകുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്സാരമല്ല, എത്രമാത്രം ശ്രേഷ്ഠതയാണ്. എത്രയായാലും അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരാൾ ഇഅ്തികാഫിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പുണ്യമാണ്. പല സ്ത്രീകളും പറയാറുണ്ട്, ഇന്നത്തെ കാലത്ത് പല വീടുകൾ ഉണ്ടാക്കുമ്പോൾ നിസ്കാര റൂം എന്ന് പറഞ്ഞൊരു റൂം ഉണ്ടാക്കും. അവിടെ ഇരുന്നാൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമോ? അല്ലെ? അങ്ങനെ ഉണ്ടല്ലോ. അവിടെ ഇരുന്നാൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമോ? അവിടെ ഇരുന്നാൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടൂല. അത് പള്ളിയായി വഖഫ് ചെയ്തിട്ടില്ല. അത് നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരു റൂം എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു പള്ളിയായി വഖഫ് ചെയ്താൽ ആ പള്ളിയിലിരിക്കലാണ്. അതല്ലെങ്കിൽ ഒരു മജ്‌ലിസിലിരുന്നാൽ അത് കിട്ടൂല. പള്ളിയായി വഖഫ് ചെയ്ത സ്ഥലത്തിരുന്നാലേ എന്ത് കിട്ടുള്ളൂ? ഇഅ്തികാഫിന്റെ കൂലി കിട്ടുള്ളൂ. മാത്രമല്ല, വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അതിൽ ഇഅ്തികാഫിരിക്കാന്ന് പറഞ്ഞാൽ പള്ളിയിൽ കയറി ഒരാൾ വെറുതെ ഒരാൾ പള്ളിയിലേക്ക് കയറി ഉടനെ അയാൾ നിയ്യത്ത് വെച്ചു, ഞാനിതാ ഇഅ്തികാഫിരിക്കുകയാണ് എന്ന് നിയ്യത്ത് വെച്ചാൽ അള്ളാഹു അതിന് കൂലി കൊടുക്കും. ഒരാൾ കുറച്ചേരം തസ്ബീഹ് ചൊല്ലി, ദിക്ർ ചൊല്ലി, തഹ്ലീൽ ചൊല്ലി, ഖുർആൻ പാരായണം ചെയ്തു, അതല്ല കുറച്ചേരം ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി കുറച്ചേരം കടന്നിറങ്ങി, എന്തു നിയ്യത്ത് വെച്ചത്? ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചു. അങ്ങനെ ഒരാൾ ചെയ്താൽ അതിനും അള്ളാഹു പ്രതിഫലം നൽകും. ഇനിയോ രണ്ടാമതൊരു കാര്യമുണ്ട്, ഒരാൾ നേർച്ചയാക്കി ഇഅ്തികാഫിരിക്കാൻ. പഴയ കാലത്ത് ഒരുപാട് ആളുകൾ, പഴയ കാരണന്മാരൊക്കെ അല്ലെങ്കിൽ മുൻകഴിഞ്ഞ സഹാബത്തുൽ കിറാമിന്റെ കാലഘട്ടങ്ങളിലൊക്കെ സംഭവിച്ചത്, പള്ളിയിൽ ഒരു ദിവസം ഇഅ്തികാഫിരിക്കാൻ ഞാൻ നേർച്ചയാക്കി, ഒരു ദിവസം ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ചയാക്കി, അതല്ലെങ്കിൽ അര ദിവസം ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ചയാക്കി, അതല്ലെങ്കിലോ ഞാനൊരു ഇത്ര മണിക്കൂർ, ഒരു മണിക്കൂർ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ചയാക്കി എന്നൊരാൾ നേർച്ചയാക്കിയാൽ, അങ്ങനെ ഒരാൾ നേർച്ചയാക്കി ഇരുന്ന് കഴിഞ്ഞാൽ സാധാ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും 70 ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്താ? നേർച്ചയാക്കലോടുകൂടെ അതെന്തായി മാറി? ഫർളായി മാറി. ആ നേർച്ചയാക്കിയാൽ അത് ഇഅ്തികാഫിരിക്കണം. മാത്രമല്ല, അങ്ങനെ ഒരാൾ ഇഅ്തികാഫിരുന്നു. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു, ഒരാള് ഈ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ചെമ്പോട് പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ ഞാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞു. ആ സമയത്ത് അയാൾക്ക് ഇവിടേക്ക് എത്താൻ പറ്റിയില്ല, വടക്കാഞ്ചേരിയിലാണ് പോയി ഇഅ്തികാഫിരിക്കാൻ പറ്റിയത്. എങ്കിലോ അത് മതിയാകും, ഇവിടെ തന്നെ ഇരിക്കണമെന്നില്ല. അള്ളാഹുവിന്റെ ഭവനം വിശാലമാണ്. അള്ളാഹുവിന്റെ പള്ളി എന്ന് പറഞ്ഞാൽ ആ പള്ളി മൂന്ന് പള്ളികൾ ഒഴികെ എവിടെ പോയാലും ഈ ഇഅ്തികാഫിന്റെ പ്രതിഫലം കിട്ടും. ഒന്നാമത്തത്, അഥവാ ഇവിടെ നേർച്ചയാക്കിയതിന്റെ പ്രതിഫലം ഇഅ്തികാഫിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഭൂമിയിലുള്ള മൂന്ന് ഭവനങ്ങളിൽ പോയിട്ട് ഈ നേർച്ചയാക്കിയ ഇഅ്തികാഫിരിക്കാൻ പറ്റില്ല. കാരണം ഒന്ന്, മസ്ജിദുൽ ഹറമിൽ ചെന്നിട്ട് ഈ നേർച്ചയാക്കിയതിന്റെ ഇരുത്തം പറ്റില്ല. രണ്ടാമത്തതോ മസ്ജിദ് നബവിയിൽ, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സയിൽ. എങ്കിലോ നമ്മൾ ആലോചിക്കണം, ഇവിടുന്ന് എത്ര ആളുകളാണ് മസ്ജിദുൽ ഹറമിൽ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ചയാക്കിയിട്ട് പോകുന്ന ആളുകളുണ്ട്. അവിടെ പോയിട്ട് നേർച്ചയാക്കി ഇരിക്കാം, അത് കുഴപ്പമില്ല. ഇവിടേക്ക് നേർച്ചയാക്കി കഴിഞ്ഞാൽ, ഇവിടെ നേർച്ചയാക്കി കഴിഞ്ഞാൽ അള്ളാന്റെ ഈ മൂന്ന് പള്ളിയിലല്ലാതെ എവിടെ ഇരുന്നാലും അതിന്റെ പ്രതിഫലം കിട്ടും. മാത്രമല്ല, അതിന് വല്ലാത്ത പവിത്രതയുണ്ട്. എന്തുകൊണ്ടാണ് ഇഅ്തികാഫിരിക്കാൻ ഒരാൾ അള്ളാഹുവിന്റെ ഭവനത്തിൽ പോയിരിക്കുക? മാത്രമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനായ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നുണ്ട്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, കാന യഅ്തകിഫു അശ്റൽ അവൽ അവാഖിറ മിൻ റമളാൻ, പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ 10 ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമായിരുന്നു. ഒരു ആവശ്യത്തിന് പുറത്തു പോവാതെ അത്യാവശ്യത്തിന് മാത്രം പുറത്തു പോയി അത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന രൂപത്തിൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമായിരുന്നു. ഹത്താ തവഫാഹുല്ലാഹ്, അല്ലാഹുവിലേക്ക് മടങ്ങുന്നത് വരെ, ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് വരെ അതങ്ങനെ തുടർന്നിരുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മറ്റൊരു ഹദീസിൽ പറയുന്നു, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന ആ സന്ദർഭം, അഥവാ വഫാത്താകുന്ന ആ സന്ദർഭത്തിലുള്ള അവസാനത്തെ റമളാനിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 20 ദിവസവും അത്യാവശ്യ ഘട്ടമല്ലാതെ പുറത്തു പോയി, അതല്ലാതെ അത്യാവശ്യത്തിനല്ലാതെ പുറത്തു പോവാതെ ഇഅ്തികാഫ് 20 ദിവസം ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്. എന്നിട്ടോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെതായ ഫദ്ൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഉദ്ധരിക്കുകയാണ്, വമിൻ അഅ്തകഫ യൗമാ, ഒരാളെങ്ങാനും പള്ളിയിൽ ഇഅ്തികാഫിരുന്നാൽ, ഒരാൾ ഒരു ദിവസത്തിൽ ഒരാൾ ഇഅ്തികാഫിരുന്നാൽ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ഇഅ്തികാഫിരുന്നാൽ ജഅലല്ലാഹു ബൈനഹു വബൈനൻ നാരി തലാത അനാദിഖാ, ആ മനുഷ്യന്റെയും നരകത്തിന്റെയും ഇടയിൽ ആകാശഭൂമിയുടെ വിശാലതയുള്ള അത്രമാത്രം വലിപ്പമുള്ള മൂന്ന് കിടങ്ങുകളെ അവന്റെ ഇടയിൽ മറയായി ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിച്ച് നോക്കുകയാണ്, മൂന്ന് കിടങ്ങുകൾ മാത്രമല്ല, മറ്റൊരു ഹദീസിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒരാൾ 10 ദിവസമെങ്ങാനും അടുപ്പിച്ച് അത്യാവശ്യ ഘട്ടത്തിനല്ലാതെ പുറത്തു പോവാതെ അത്യാവശ്യ ഘട്ടത്തിന് മാത്രം പുറത്തു പോയി, അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ 10 ദിവസം ഒരാൾ ഇഅ്തികാഫിരുന്നാൽ കാന ഹജ്ജത്തൈൻ വൽ ഉംറതൈൻ, അവന് രണ്ട് ഹജ്ജും രണ്ട് ഉംറയും ചെയ്തതുപോലുള്ള പ്രതിഫലം ലഭിക്കുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള ആ പരിശുദ്ധമായ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് ഇഅ്തികാഫിരിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ആലോചിക്കണം, ഒരാൾ ഇഅ്തികാഫിരുന്നു, ഇവിടുന്ന് ഒരാൾ ഇഅ്തികാഫിരുന്നു, അങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ അവൻ ഇരിക്കട്ടെ, കിടക്കട്ടെ, തസ്ബീഹ് ചൊല്ലട്ടെ, നിസ്കരിക്കട്ടെ, അതല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നാളത്തെ ദിവസം ഒരാൾ നേർച്ചയാക്കി, ഞാൻ ഇന്ന് ഒരു മണിക്കൂർ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ചയാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മണിക്കൂർ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ചയാക്കി. നാളെ വൈകുന്നേരത്തിന് 8 മണിക്ക് ഇവിടെ വന്നു. എന്തിന്? ഇശാ നിസ്കരിക്കാൻ, തറാവീഹ് നിസ്കരിക്കാൻ, എല്ലാം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എവിടെ വന്നു? പള്ളിയിൽ വന്നു, അല്ലെങ്കിൽ മറ്റൊരു പള്ളിയിൽ ചെന്നു. ഇത് കഴിയുന്നവരെ ഒരു മണിക്കൂറോളം എന്ത് കിട്ടി? ആ മനുഷ്യന് നേർച്ചയാക്കിയതിന്റെ പ്രതിഫലം കിട്ടി, ഇഅ്തികാഫിന്റെ പ്രതിഫലം കിട്ടി, തറാവീഹിന്റെ പ്രതിഫലം കിട്ടി, ആ മനുഷ്യന് ഇശാ നിസ്കരിച്ചതിന്റെ പ്രതിഫലം കിട്ടി, മറ്റു സുന്നത്തായ കർമ്മങ്ങൾ നിർവഹിച്ചതിന്റെ പ്രതിഫലം കിട്ടി. വല്ലാത്ത നിഅമത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. എങ്കിലോ പരിശുദ്ധമായ എന്തുകൊണ്ടാണ് ഇവിടെ ഇഅ്തികാഫിരുന്നു, ഭൂമിയിലെ എല്ലാ പള്ളിയും നേർച്ചയാക്കാൻ ഇരിക്കാമെന്ന് പറഞ്ഞു, മൂന്ന് പള്ളിയിൽ ഇവിടുത്തെ നേർച്ചയാക്കിയത് പറ്റില്ല എന്ന് പറയാനുണ്ടായ ഒരു കാരണമുണ്ട്. ഈ പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിൽ ചെന്നു, ഇവിടുത്തെ നേർച്ചയാക്കിയത് അവിടെ ചെന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല. ഈ ചമ്പോട് പള്ളിയിൽ നേർച്ചയാക്കിയത് അവിടെ ചെന്ന് നിസ്കരിക്കാൻ പറ്റില്ല.
ഇഅ്തികാഫ് ഇരിക്കാൻ പറ്റില്ല, മസ്ജിദുൽ ഹറാമിൽ പറ്റില്ല. ഒരാൾ മസ്ജിദുൽ ഹറാമിൽ എങ്ങാനും ചെന്ന് നിസ്കരിക്കുകയാണെങ്കിലും ഇഅ്തികാഫ് ഇരിക്കുകയാണെങ്കിലും അതിന് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്. ഒരാൾ പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിലേക്ക് ഒരാൾ ചെന്നു, അവിടെ ഒരാൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. ആ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ രണ്ടരക്കാലത്ത് ഒരാൾ നിസ്കരിച്ചാൽ 1,00,000 റക്അത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മൾ ഈ നിസ്കരിച്ച ഇശാ ഉണ്ടല്ലോ, ആ ഇശാ ഒരാള് മസ്ജിദുൽ ഹറമിൽ ചെന്നിട്ടാണ് നിസ്കരിച്ചതെങ്കിൽ അത് 1,00,000 ഇശാ നിസ്കരിച്ചതിന്റെ പ്രതിഫലമാണ്. മാത്രമല്ല, അങ്ങനെ പരിശുദ്ധമായ മദീനയിലുള്ള മദീന മുനവ്വറയിൽ ചെന്ന് അവിടെയാണ് നിസ്കരിച്ചതെങ്കിലോ ആ നിസ്കാരത്തിന് അള്ളാഹു നൽകുന്നത് അതാ അവിടെ 1000 നിസ്കാരം നിസ്കരിച്ചതിന്റെ 1000 റക്അത്ത് അല്ലെങ്കിൽ 1000 ഇശാ നിസ്കരിച്ചതിന്റെ പ്രതിഫലമാണ്. നേരെ മറിച്ച് പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിൽ ഒരാൾ നിസ്കരിച്ചാലോ ആ മനുഷ്യന് അള്ളാഹു നൽകുന്നത് 500 ഇരട്ടി പ്രതിഫലമാണ്. ഇത്രമാത്രം ശ്രേഷ്ഠത ഈ മൂന്ന് ഭവനത്തിന് ഉള്ളത് കൊണ്ടാണ് അതിനെ പ്രത്യേകമാക്കിയത്. ഒരാളെങ്ങാനും ഇഅ്തികാഫിരിക്കാൻ, ഹറമിൽ ഇഅ്തികാഫിരിക്കാൻ നേർച്ചയാക്കിയാൽ അത് അവിടെ തന്നെ ഇരിക്കണം. മാത്രമല്ല, അവിടെ നിന്ന് ഓരോ സ്ഥലത്തിനും വല്ലാത്ത പ്രതിഫലമുണ്ട്, ഓരോ സ്ഥലത്തിനും മഹത്വമുണ്ട്. ഇവിടുന്ന് നിസ്കരിച്ചതിന്റെ 1,00,000 ഇശാ നിസ്കരിച്ചതിന്റെ പ്രതിഫലം എവിടെ കിട്ടാണ്? മസ്ജിദുൽ ഹറമിൽ. മസ്ജിദ് നബവിയിലെ 1000, മസ്ജിദുൽ അഖ്സയിലെ 500, അത്രമാത്രം ഇരട്ടി പ്രതിഫലം ലഭിക്കുമ്പോ ഇന്ന് പരിശുദ്ധമായ റമളാനിലെ അഞ്ചാമത്തെ തറാവീഹ് ഒരാൾ നിസ്കരിച്ചാൽ, പരിശുദ്ധമായ അഞ്ചാമത്തെ തറാവീഹ് റമളാനിലെ തറാവീഹ് ഒരാൾ നിസ്കരിച്ചാൽ ആ മനുഷ്യന് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ? പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും മസ്ജിദുൽ അഖ്സയിലും നിസ്കരിച്ചതിന്റെ പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ, ഇന്ന് നിസ്കരിച്ചവർക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, അവിടെ ചെല്ലാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പോവാൻ ഉദ്ദേശിക്കുന്നവർക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, പോവാത്തവർക്ക് അവിടെ ചെല്ലാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇന്ന് നമസ്കരിച്ചതിന്റെ കാരണമായി അല്ലാഹുവേ ഞങ്ങൾക്കതിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരുടെ ഹലാലായ ഉദ്ദേശവും പൂർത്തീകരിക്കണേ അല്ലാ. വിഷമങ്ങളെ തീർക്കണേ അല്ലാ. പ്രയാസങ്ങളെ തട്ടി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ നോമ്പുതറയിലേക്ക് സഹായിച്ചവർ, സഹകരിക്കുന്നവർ, അതുപോലെ ഓരോ ദിവസങ്ങളിലായി തറാവീഹിന് ശേഷമുള്ള അതിലേക്ക് സഹായിക്കുന്നവർ, അള്ളാഹുവേ, എല്ലാവരുടെയും ഉദ്ദേശത്തെ പൂർത്തീകരിക്കണേ അല്ലാ. മറ്റു സഹായിച്ചവർ, സഹകരിച്ചവർ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഇന്നത്തെ ആണ്ട് ദിവസമാണ്. വല്ലുപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, ആരാണോ മരണപ്പെട്ടവര് അവരുടെ ഖബറിലേക്ക് നിന്റെ തവാബിന് നൽകണേ അല്ലാ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയവരിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ വിട പറഞ്ഞു പോയോ, അവിടുത്തെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നെറ്റിത്തടം ഉയർത്ത് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.